മാരി സാറിന്റെ മൂന്നാമത്തെ പടത്തിലാണ് ഞാനിപ്പോൾ അടുപ്പിച്ച് അഭിനയിക്കുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി, മാരി സാറിന് പട്ടിയേയും എന്നെ ഉപേക്ഷിച്ചിട്ട് പടം എടുക്കാൻ പറ്റില്ല. എല്ലാ പടത്തിലും ഇതൊക്കെ വേണമെന്ന് പുള്ളിക്ക് നിർബന്ധമാണ്. ഇതില് ഈ സാധാരണ ഞാനടക്കമുള്ള ഡയറക്ടേഴ്സ് പറയുന്നൊരു കാര്യമുണ്ട്, ഈ നടീ നടന്മാരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ടൂൾസാണ്. ആ ടൂൾ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ എന്തൊക്കെ ചെയ്യുന്നു. ഈ ഒരു 3 ഇഞ്ച് വലിപ്പമുള്ള നട്ടഴിക്കണമെങ്കിൽ 6 ഇഞ്ച് വലിപ്പമുള്ള ടൂൾ ഇട്ടിട്ട് അഴിക്കാൻ പറ്റില്ലല്ലോ. അതും ടൂള് തന്നെയാണ്. മിക്കവാറും സിനിമകളിൽ 25 വയസ്സുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് 50 വയസ്സുള്ള ആളുകളായിരിക്കും. പക്ഷെ മാരിയുടെ പടത്തില് ഇവരൊക്കെ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പശുപതി സാറ്, ധ്രുവ്, രജിഷ, ഇവരൊക്കെ ഗംഭീര പെർഫോമൻസാണ്. ഞാനും പക്ഷേ അതിനേക്കാൾ അത്ഭുതകരമായി തോന്നി. ഞാൻ ഈ കർണനിലാണ് ആദ്യം അഭിനയിച്ചത്, പിന്നെ മാമനില്. ഇതിനകത്ത് മിക്കവാറും അഭിനയിച്ചിരിക്കുന്ന ആളുകളൊക്കെ തിരുനെൽവേലിയിലെ സാധാരണ ആളുകളാണ്. അല്ലെങ്കിൽ മാരിയുടെ കൂടെ നടക്കുന്ന ഫ്രണ്ട്സ്, അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്, അവരുടെയൊക്കെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടി തകർന്ന് തരിപ്പണമായിപ്പോ. ഓരോ കഥാപാത്രത്തിനും ഇതാണ് വള്ളി എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത്, വള്ളി അസോസിയേറ്റാണ്. പക്ഷെ വള്ളിയുടെയൊക്കെ പെർഫോമൻസ് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട് ഈ പടത്തിൽ. അപ്പൊ ഓരോ കഥാപാത്രത്തിനനുസരിച്ചുള്ള ആളുകളെ തിരഞ്ഞെടുത്ത് അവിടെ നിന്ന് ഇവിടെ നോക്കി പറഞ്ഞിട്ട്, ആ നീ വാ, ഡയലോഗ്, അവരൊക്കെ ഡയലോഗ് പറഞ്ഞാൽ കേൾക്കണം. ഞാൻ ആ കർണൻ പടത്തിലൊക്കെ പോയപ്പോൾ ആ നാട്ടിലുള്ള സാധാരണ ആളുകൾ ഒരു സീക്വൻസ് അങ്ങനെ പറഞ്ഞു കൊടുത്താൽ പിന്നെ ഡയലോഗ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, അവർ പറഞ്ഞോളും അങ്ങോട്ട്. അത് ജന്മന കലാകാരന്മാരായിട്ടുള്ള ആളുകളാണ് ഈ മാരിയുടെ നാട്ടുകാരും ഒക്കെ. ഏതായാലും ഗംഭീരമായിട്ടുള്ള പടം അല്ലേ? വല്ലാത്തൊരു ജീവിതമാണ്. ഗംഭീരമായിട്ട് ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഈ പടം ഓടും. ഇനിയും ഒരുപാട് നല്ല പടങ്ങളെടുക്കാനും എന്നെ അഭിനയിപ്പിക്കാനും ഒക്കെ മാരി സാറിന് ഭാഗ്യമുണ്ടാകട്ടെ. All the best. Thank you.
എല്ലാവർക്കും നമസ്കാരം. That's all I'm going to say in Malayalam. Like Pasupathy sir said, thank you all so much for coming. It means a lot that we had a full crowd today. ரொம்ப சந்தோஷமா இருக்கு and very, very happy to see all of you here and watch the movie with you all. And thank you to my Bison, my Kitta and Mari sir. Everything that you see, நான் என்ன பண்ணேனோ அவரை பார்த்து பார்த்து தான் பண்ணேன். கபடியிலையும் சரி, நடிப்புலையும் சரி. ஒருவேளை நான் சரியாக நடிக்கலைன்னா மாரி சார் பண்ணதை என்னால் சரியாக பண்ண முடியலன்னு அர்த்தம். ஸோ மாரி சார், டெஃபினட்டாக நெக்ஸ்ட் டைம் நான் இன்னும் பெட்டராக பண்ணுவேன், நீங்கள் எனக்கு ஒரு வாய்ப்பு கொடுத்தீங்கன்னா. Thank you sir, thank you Mari sir, thank you everyone.
Hi, എല്ലാവർക്കും നമസ്കാരം. Thank you so much to the media and my film friends ഇവിടെ വന്നതിന്, ഇത്രയും നല്ലൊരു ഓഡിയൻസ് ആണെന്ന് പശുപതി സാറിനെ കൊണ്ട് പറയിപ്പിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ആക്ച്വലി ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാരി സാർ പറയായിരുന്നു, എനിക്കറിയില്ല മലയാളി ഓഡിയൻസിന് എന്തായിരിക്കും, അവർക്ക് കൈ അടിക്കാൻ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ ഇരിക്കുന്നതാണ്. പക്ഷേ what an audience you have been, and I'm so happy and I'm so proud that we could bring Bison to you all. നല്ലൊരു സിനിമ ചെയ്യാൻ പറ്റുക, നല്ലൊരു കഥാപാത്രം ചെയ്യാൻ പറ്റുക, and especially under such a brilliant director, അതൊരു ഭാഗ്യമാണ് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച്. അപ്പം we hope that we have delivered a good film, and we hope that you as audiences are gonna spread the word and this film will reach the masses. ഒരുപാട് ഒരുപാട് നന്ദി വീണ്ടും വീണ്ടും ഇവിടെ വന്നതിന്. ഇനിയും നല്ല സിനിമകൾ ചെയ്യാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ, നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. Thank you so much, guys. Good night.